യുക്രൈൻ റഷ്യ സംഘർഷം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ സജീവമായി തുടരുമ്പോൾ റഷ്യയ്ക്ക് യുദ്ധം നിർത്താൻ താല്പര്യമില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തുറന്നു പറഞ്ഞത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അലാസ്കയിൽ നടന്ന നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സെലൻസ്കിയുടെ ഈ പ്രസ്താവന പുറത്തു വന്നതെന്നതും ശ്രദ്ധേയമാണ്. ഉന്നതതല ചർച്ചകൾ നടക്കുമ്പോൾ പോലും റഷ്യ യുക്രൈനിൽ ആക്രമണം തുടരുകയാണെന്നും ഇത് സമാധാനത്തിലുള്ള മോസ്കോയുടെ യഥാർത്ഥ താല്പര്യമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത് എന്നും സെലൻസ്കി എക്സിൽ പങ്കുവച്ച ഒരു വീഡിയോ സന്ദേശത്തിൽ ആരോപിച്ചു. ചർച്ചകൾക്കിടയിലും റഷ്യൻ സേന യുക്രൈൻ ജനതയെ കൊന്നൊടുക്കുന്നത് തുടരുകയാണെന്ന് സെലൻസ്കി ചൂണ്ടിക്കാട്ടി. ഒരു വശത്ത് ചർച്ചകൾ നടക്കുകയും മറുവശത്ത് ആക്രമണങ്ങൾ തുടരുകയും ചെയ്യുന്ന ഈ വൈരുദ്ധ്യം വളരെയധികം കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിന് ഒരു നീതിയുക്തമായ അന്ത്യം കുറിക്കാൻ യുക്രൈൻ അമേരിക്കയും മറ്റ് യൂറോപ്യൻ സഖ്യകക്ഷികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അമേരിക്കയിൽ നിന്ന് ഈ വിഷയത്തിൽ ഒരു ശക്തമായ നിലപാട് പ്രതീക്ഷിക്കുന്നതായും സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈൻ സമാധാനത്തിനായി കഴിയുന്നതെല്ലാം ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ റഷ്യൻ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥമായ സമീപനം കാണുന്നില്ല എന്ന നിരീക്ഷണത്തിലാണ് സെലൻസ്കിയുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിൽ നടത്തിയ കൂടിക്കാഴ്ച വളരെ പ്രതീക്ഷയാണ് ഉണർത്തിയിരിക്കുന്നത്. 3 മണിക്കൂറോളം നീണ്ട ഈ ചർച്ചയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒരു അന്തിമ കരാറിലെത്താനായില്ലെങ്കിലും ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടായിരിക്കുന്നതായി ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ ചർച്ചകൾ ഒരു വഴിത്തിരിവാകുമെന്നും വൈകാതെ തന്നെ ഒരു ലക്ഷ്യത്തിലെത്താൻ സാധിക്കുമെന്നും അവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ചർച്ചയുടെ വിശദാംശങ്ങൾ ഇരു നേതാക്കളും പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു റോഡ് മാപ്പ് രൂപപ്പെടുത്തുന്നതിനുള്ള ആദ്യ പടിയായി ഇതിനെ കാണാമെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. വെടിനിർത്തൽ, സൈനിക പിന്മാറ്റം, യുക്രൈന്റെ പുനർനിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയിൽ കടന്നു വന്നിരിക്കാമെന്നും അവർ കരുതുന്നു. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഇരു നേതാക്കളും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്കിടയിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന സംയുക്ത പ്രസ്താവനയിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള താൽപര്യം ഇരു രാജ്യങ്ങളും പ്രകടിപ്പിച്ചു. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും യുക്രൈനിൽ റഷ്യൻ ആക്രമണങ്ങൾ തുടർന്നത് റഷ്യയുടെ അന്തരീക്ഷത്തിന് മങ്ങലേൽപ്പിച്ചിരിക്കുന്നു. യുക്രൈൻ തലസ്ഥാനമായ കീവിലും മറ്റ് നഗരങ്ങളിലും റഷ്യൻ മിസൈൽ ആക്രമണങ്ങൾ നടന്നു. ഇത് റഷ്യയുടെ ഇരട്ടത്താപ്പിനെയാണ് കാണിക്കുന്നതെന്ന യുക്രൈൻ നിലപാടിന് സെലൻസ്കിയുടെ പ്രസ്താവന കൂടുതൽ ശക്തി നൽകി. സമാധാന ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ പോലും റഷ്യൻ സൈന്യം ആക്രമണം തുടരുന്നത് ചർച്ചകളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് അന്താരാഷ്ട്ര വേദിയിൽ യുക്രൈൻ തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അലാസ്കയിലെ കൂടിക്കാഴ്ചയിൽ ഒരു അന്തിമ ധാരണയിലെത്താൻ സാധിക്കാത്തത് സമാധാന ശ്രമങ്ങൾക്ക് ഒരു തിരിച്ചടിയായിരിക്കാമെങ്കിലും ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടരാൻ സമ്മതിച്ചത് ഒരു നല്ല സൂചനയായി കണക്കാക്കാം. ഇത് ഭാവിയിൽ കൂടുതൽ ഉന്നതതല ചർച്ചകൾക്ക് വഴിയൊരുക്കാം. യുക്രൈന്റെ പരമാധികാരവും അതിർത്തികളും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സമാധാന ഉടമ്പടി മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന നിലപാടിലാണ് യുക്രൈൻ. അതേസമയം റഷ്യ തങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഈ രണ്ട് നിലപാടുകളും ഒത്തുതീർപ്പാക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. സെലൻസ്കിയുടെ ശക്തമായ പ്രസ്താവന യുക്രൈന്റെ നിശ്ചയദാർഢ്യം ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുന്നതാണ്. സമാധാനത്തിന് വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെങ്കിലും അത് രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ ബലി കഴിപ്പിച്ചുകൊണ്ടാകില്ലെന്ന് അദ്ദേഹം പറയാതെ പറയുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ തുടരുമെന്ന് യുക്രൈൻ പ്രതീക്ഷിക്കുന്നു. യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും യുക്രൈൻ സൈന്യം ശക്തമായ ചെറുത്തുനിൽപ്പാണ് റഷ്യൻ സേനയ്ക്ക് നൽകുന്നത്. ഇത് യുക്രൈൻ ജനതയുടെ പ്രതിരോധ ശേഷിയെയും രാജ്യത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയെയും കാണിക്കുന്നു. യുദ്ധം തുടരുന്ന ഈ സാഹചര്യത്തിൽ റഷ്യയുടെയും യുക്രൈന്റെയും ഭാവി നീക്കങ്ങൾ നിർണായകമാകും. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ യഥാർത്ഥ ഫലം വരും ദിവസങ്ങളിൽ വ്യക്തമാകും. റഷ്യ വെടിനിർത്താൻ തയ്യാറാകുമോ അതോ ആക്രമണം കൂടുതൽ ശക്തമാകുമോ എന്ന് കണ്ടറിയണം. അതേസമയം യുക്രൈൻ അന്താരാഷ്ട്ര പിന്തുണ തേടിക്കൊണ്ട് തങ്ങളുടെ പ്രതിരോധം തുടരും. സെലൻസ്കിയുടെ പ്രസ്താവനകൾ യുക്രൈനിന്റെ കടുത്ത നിരാശയും റഷ്യയോടുള്ള അവിശ്വാസവും വ്യക്തമാക്കുന്നു. സമാധാനത്തിനായുള്ള പ്രതീക്ഷകൾ ഇപ്പോഴും നിലനിൽക്കുമ്പോൾ തന്നെ ആശങ്കകളും അനിശ്ചിതത്വങ്ങളും ഈ യുദ്ധമേഖലയിൽ തുടരുകയാണ്.